നമസ്കാരം. നിയമസഭയുടെ കാര്യോപദേശക സമിതി യോഗത്തിൽ കൊമ്പ് കോർത്ത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. കാര്യോപദേശക സമിതി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പരസ്പരം വാക്പോര് തന്നെ നടക്കുകയായിരുന്നു. ഫെബ്രുവരി 9-ാം തീയതി മുതൽ KPCCയുടെ നേതൃത്വത്തിൽ നടത്താനിരിക്കുന്ന സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ ആ ദിവസങ്ങളിലെ സമ്മേളനം മാറ്റിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ഇതാണ് സംഭവത്തിന് ആധാരം. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ സഭാ സമ്മേളനം മാറ്റിവെക്കുന്ന കീഴ്വഴക്കമുണ്ട് എന്നും സർക്കാർ ഒന്നിനും സഹകരിക്കുന്നില്ല എന്നും സതീശൻ പറഞ്ഞു. ഇതിന് നിങ്ങളും നല്ല സഹകരണമാണല്ലോ, അമ്മാതിരി വർത്തമാനം വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. ഇതോടെ ഇതേ നാണയത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവും തിരിച്ചടിച്ചു. ഇമ്മാതിരി വർത്താനം ഇങ്ങോട്ടും വേണ്ട എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ കാര്യോപദേശക സമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം കേട്ട മുഖ്യമന്ത്രി കോപാകുലനായി. എന്നാൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയതുകൊണ്ട് പിന്നീട് പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇതിനുശേഷം കാര്യോപദേശക സമിതിയിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനവും എടുത്തു. ഫെബ്രുവരി 15-ന് സമ്മേളനം അവസാനിപ്പിക്കാനാണ് കാര്യോപദേശക സമിതി തീരുമാനിച്ചത്. നേരത്തെ മാർച്ച് 20 വരെയായിരുന്നു സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് സമ്മേളനം വെട്ടിച്ചുരുക്കാനായി തീരുമാനിച്ചത്. ബജറ്റ് ഫെബ്രുവരി 5-ന് തന്നെ അവതരിപ്പിക്കും. ബജറ്റ് ചർച്ച 12 മുതൽ 15 വരെ നടത്തും. ഫെബ്രുവരി 9 മുതൽ KPCCയുടെ നേതൃത്വത്തിൽ സമരാഗ്നി എന്ന പ്രചരണ ജാഥ നടക്കുന്നതിനാൽ സമ്മേളനം മാറ്റണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിച്ചതുമില്ല. ഇതാണ് വി.ഡി. സതീശനെ ചൊടിപ്പിച്ചത്. ഏകപക്ഷീയമായി എല്ലാം തങ്ങൾ തന്നെ തീരുമാനിക്കുമെന്ന സന്ദേശം തന്നെയാണ് നിങ്ങളും നല്ല സഹകരണമാണല്ലോ, അമ്മാതിരി വർത്താനം വേണ്ട എന്നതിലൂടെ മുഖ്യമന്ത്രി ഇവിടെ നൽകിയിരിക്കുന്നത്.